മുനമ്പത്തെ 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾക്കെന്നെ അറിയാം എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്ത് പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഒരുപാട് ദൂരെയാണ് മുനമ്പം. ഞാൻ എങ്ങനെ മുനമ്പത്ത് വന്നു പെട്ടു എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം അവിടെ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ പേരും തന്നെ ഈ ലാത്തിൻ കാത്തലിക്സും പിന്നെ SNDPയുടെ ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമാണ്. അപ്പോൾ ഒരു ഉപയോഗവുമില്ലാതെ ഞാൻ ഇത്രയും ദൂരെ നിന്നും അവിടെ എന്തിനു വന്നു എന്നുള്ളതാണ് ചോദ്യം. കാരണം എനിക്ക് യാതൊരു രാഷ്ട്രീയവുമില്ല. എനിക്ക് ദൈവം തന്നിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ മുന്നിലുള്ള ചോദ്യം. ഞാൻ ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചത് 2024 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ സമയങ്ങളിലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂ അനിൽ നമ്പ്യാരിന് ജനം TV-യിൽ കൊടുത്തിരുന്നു. ഒക്ടോബർ മാസം 8-ാം തീയതി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ അനിൽ നമ്പ്യാരോട് പറഞ്ഞു, സാറേ, ഞാനിപ്പോൾ മുനമ്പത്ത് ആ വിഷയത്തിലേക്ക് ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. എനിക്കവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്ക് മരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് മരിക്കാം എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും എനിക്ക് ചിരിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും 100% പരിഹരിക്കപ്പെടും. ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് നിങ്ങൾക്കാർക്കും നിങ്ങളെല്ലാവരും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു വിഷമത്തിലായിരുന്നു. എന്നാൽ ഇന്ന് അവിടെയുള്ള ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു അമ്മൂമ്മയ്ക്ക് പോലും പറയാൻ പറ്റും നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന്. എന്നാൽ അതെന്നാണെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. എനിക്ക് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ സഖാവാണെന്നോ അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസ്സുകാരനാണെന്നോ അല്ലെങ്കിൽ ഞാൻ BJP-കാരനാണെന്നോ പറഞ്ഞിട്ട് ഈ അഭിമാനിച്ചുകൊണ്ടോ ദുരഭിമാനിച്ചുകൊണ്ടോ അഹങ്കരിച്ചുകൊണ്ടോ ഒന്നും നടക്കുന്ന സ്വഭാവം എനിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ അതിന് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. തെണ്ടിത്തനമാണ് കാണിക്കുന്നതെങ്കിൽ ഞാൻ അതിനെ എതിർക്കുകയും ചെയ്യും. അപ്പോൾ മുനമ്പം ജനതയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ തെണ്ടിത്തനമാണ് ഈ ഇവിടുത്തെ UDF-ഉം LDF-ഉം ചെയ്തത്. കാരണം UDF ഈ ഭയാനകമായ ഒരു നിയമം കൊണ്ടുവന്നു, അതാണ് നിങ്ങളെ കയറി പിടിച്ചത്. LDF സർക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ലാതെ ടേംസ് ഓഫ് റെഫറൻസ് ഇല്ലായിരുന്നു നിസാർ കമ്മീഷൻ മുനമ്പത്തെക്കുറിച്ചിട്ട്. എന്നിട്ട് അദ്ദേഹം നമ്മുടെ പ്രേം നസീറിൻ്റെ മരുമകനാണ്, അദ്ദേഹം ഈ പിന്നെ വർഗീയ ശക്തികളുടെ പ്രേരണയാൽ മുനമ്പത്തെ വഖഫാക്കണം എന്നൊരു നിർദ്ദേശം വഖഫ് ബോർഡിന് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉറങ്ങിക്കിടന്നിരുന്ന സാധനം ഉണർന്നതും ഈ LDF സർക്കാരിൻ്റെ വഖഫ് ബോർഡ് നിങ്ങളെ കയറി പിടിച്ചു. അതിനുശേഷം എനിക്ക് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയോടും എനിക്ക് ദേഷ്യമുണ്ട്. കാരണം അദ്ദേഹം അധികാരത്തിൽ വന്ന ആ വർഷം തന്നെ ഈ പുതിയ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരുന്നു എങ്കിൽ 2014-ൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ ഒതുക്കുമായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കാശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതുപോലെയും CAA കൊണ്ടുവന്നതിന്റെയും ഒക്കെ കൂടെ തന്നെ ഈ വഖഫ് ഭേദഗതി നിയമം കൂടി വരേണ്ടതായിരുന്നു. കാരണം അത്രമാത്രം ഭരണഘടന വിരുദ്ധമായിരുന്നു ഈ നിയമം. അത് നിങ്ങൾക്ക് തന്നെ ഇപ്പം നേരിട്ട് അറിയാം എന്നുള്ളതും ആണ്. ഇനി ഞാൻ നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഹൈക്കോടതിയിലും വഖഫ് ട്രൈബ്യൂണലിലും ഒക്കെ നിങ്ങളുടെ ഭൂസംരക്ഷണ സമിതി എന്ന് പറയുന്ന കള്ളന്മാർ ഈ കേസുകളൊക്കെ കൊടുത്തപ്പോൾ മിക്കവാറും കേസുകൾ അവർ മാത്രമാണ്. ജോസഫ് ബെന്നിയും മറ്റേ സെബാസ്റ്റ്യൻ റോക്കി, എവിടെ നോക്കിയാലും അവരാണ് കക്ഷി, അവരാണ് കക്ഷി. അപ്പോൾ നിങ്ങൾക്ക് ഒരു മനോഹരമായ വിധിന്യായം ഒക്ടോബർ മാസം 10-ാം തീയതി നമ്മുടെ ഹൈക്കോടതി തന്നു. ഇതൊരു വഖഫല്ല, വഖഫ് ബോർഡിന്റെ ഇത് വഖഫാണെന്നുള്ള തീരുമാനം എടുത്ത ആ ഉത്തരവ് സർക്കാരിനെ ബാധിക്കുന്നതല്ല എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഇപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീലല്ല പോയിരിക്കുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം നമ്മുടെ നീതിന്യായ സംവിധാനത്തിൽ ഹൈക്കോടതി പ്രത്യേകിച്ചും ഡിവിഷൻ ബെഞ്ചിൽ ഉത്തരവിട്ടാൽ അത് അന്തിമ വിധിയാണ് എന്നുള്ളതാണ് നിയമം. അപ്പോൾ നമുക്ക് ഓടിച്ചെന്നിട്ട് ഈ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ കൊടുക്കാൻ പറ്റത്തില്ല. ആദ്യം അവിടെ പോയിട്ട് ഞങ്ങളൊന്ന് അപ്പീൽ കൊടുത്തോട്ടെ എന്ന് ഒരു റിക്വസ്റ്റ് നടത്തണം. അതിന് ഈ ഹൈക്കോടതി പറഞ്ഞ വിധിയിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ എടുത്ത് കാണിക്കുകയും വേണം. അപ്പോൾ സുപ്രീം കോടതിക്ക് തോന്നുകയാണ്, ആ ഇതിൽ കാര്യമുണ്ടല്ലോ, കഴമ്പുണ്ടല്ലോ, നമുക്ക് പരിശോധിക്കേണ്ടതുണ്ടല്ലോ എന്ന് തോന്നിയാൽ മാത്രമേ അതിനുള്ള പെർമിഷൻ കൊടുക്കൂ. അതാണ് SLP എന്ന് പറയുന്നത്. അപ്പീൽ എന്നുള്ള വാക്കേയില്ല, സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ, അതായത് അപ്പീൽ കൊടുക്കാനുള്ള അനുമതി, അതിനുള്ളതാണ് SLP. അപ്പോൾ ആ ഹൈക്കോടതി വിധിക്കെതിരെ ഇപ്പോൾ മുസ്ലിം ലീഗ് പിന്നെ വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം അത് രജിസ്ട്രിയിലായിരുന്നു, അതിൽ കുറേ ഡിഫക്റ്റ് ഉണ്ടായിരുന്നു. ആ ഡിഫക്റ്റൊക്കെ ക്ലിയർ ചെയ്യപ്പെട്ടു. അത് ഇനി ഏത് നിമിഷവും സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ വരാം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ബിബിൻ സെബാസ്റ്റ്യൻ എന്നോട് ചോദിച്ചു, സാറേ നമുക്ക് സുപ്രീം കോടതിയിൽ ഒരു കാവിയേറ്റ് ഇട്ടുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കാര്യം ഞാൻ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന തോമസ് പി ജോസഫ് സാറുമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ പോയി, ഞാനും ബിബിയും ഉണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവിടേക്ക് ഈ വഖഫ് സംരക്ഷണ വേദി എന്ന് പറയുമ്പോൾ അവർ ഈ കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി എന്നൊക്കെ പറയും, അവർ അപ്പിയറൻസിന് 1 കോടി 2 കോടിയൊക്കെ വാങ്ങിക്കണ വക്കീലന്മാരാണ്. അവരൊക്കെ ആയിരിക്കും മിക്കവാറും ഹാജരാകുക.
അപ്പോൾ അത്രയും, ഞാനല്ല, അത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തി ഇപ്പുറത്തുകൂടി നിന്നാൽ മാത്രമേ നമുക്കവിടെ എന്തെങ്കിലും സാധിച്ചെടുക്കാൻ പറ്റൂ. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്, സുപ്രീം കോടതി പാവപ്പെട്ടവർക്കുള്ളതല്ല, കോടീശ്വരന്മാർക്കുള്ളതാണ്. കാരണം ഒരു മണിക്കൂറിനൊക്കെ കോടികൾ ഫീസ് വാങ്ങിക്കുന്ന വക്കീലന്മാരാണ് അവിടെ വരുന്നത്. നമ്മൾ ഹൈക്കോടതി പോലെ അല്ല. നിങ്ങൾ ഓർമ്മിക്കണം, നവീൻ ബാബുവിൻ്റെ CBI അന്വേഷണ കേസ് അവിടെ ചെന്നപ്പോൾ ആ പാവത്തിന് വന്നിട്ട് ഇതിലെ കോടി കൊടുത്ത് വക്കീലിനെ വയ്ക്കാൻ പറ്റുമോ? അവർ വരുന്ന 5 ലക്ഷമോ 6 ലക്ഷമോ മാക്സിമം 10 ലക്ഷം രൂപയൊക്കെ ചിലവാക്കി, 2 പെൺകുട്ടികളുള്ള അവിടെ ഒരു സാധാരണ വക്കീലിനെ വെച്ചു. ഒരു മിനിറ്റാണ് വാദം കേട്ടത്. അവർ സുപ്രീം കോടതി എന്താണെന്ന് അറിയാം, ഏറ്റവും വലിയ കോടതിയാണ്. അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൈനലാണ്. സുപ്രീം കോടതി കേസ് കെട്ട് കയ്യിലെടുത്തതിന് ശേഷം അത് താഴെ വയ്പ്പിച്ച് കഴിഞ്ഞാൽ കേസ് തീർന്നു. അപ്പോൾ അത്രയും മിടുക്കരായ ജഡ്ജിക്ക് മാത്രമേ അവർ കേൾക്കാനുള്ള സമയം പോലും കൊടുക്കൂ. ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ അത് തറയിടിക്കുക. ഈ വഖഫ് സംരക്ഷണ വേദി കൊടുത്തിരിക്കുന്ന അപ്പീൽ വാദിക്കുമ്പോൾ തന്നെ അതിനെ തറയിടിപ്പിച്ച് പെർമിഷൻ, അപ്പീൽ ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാതിരുന്നാൽ അവിടെ നമ്മൾ ജയിക്കും. പക്ഷേ നിങ്ങളുടെ ദൗർഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെബാസ്റ്റ്യൻ റോക്കി മാത്രമാണ് അവിടുത്തെ കക്ഷി. അപ്പോൾ ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വക്കാലത്തുണ്ടെങ്കിൽ മാത്രമേ എനിക്കവിടെ ഒരു വക്കീലിനെ വയ്ക്കാൻ പറ്റൂ. അങ്ങനെ ഇരിക്കുകയാണ് നിങ്ങളെ ഞാൻ ഈ പറയുന്നത് അത്രയും നിങ്ങളെനിക്ക് തന്ന വേളാങ്കണ്ണി മാതാവിനെ സാക്ഷിയാക്കിയിട്ടാണ്. എനിക്ക് ഒരു കള്ളവും പറയേണ്ട കാര്യമില്ല. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ഷോൺ ജോർജിൻ്റെയും ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അവർ സുപ്രീം കോടതിയിൽ ആ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട്, അതേസമയം സെബാസ്റ്റ്യൻ റോക്കി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ പുള്ളിയുടെ വക്കാലത്ത് മാത്രം മതി, ഒരു ഒപ്പ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പക്ഷേ അതില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ഫിലിപ്പ് ജോസഫിൻ്റെ പേരിൽ ഒരു കാവിയേറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഋഷികേശ് എന്ന് പറയുന്ന ഒരു വക്കീലാണ് അവിടെ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡെന്ന് പറയും. കാരണം അവർക്ക് മാത്രമേ വക്കാലത്ത് കൊടുത്ത് കേസ് സമർപ്പിക്കാൻ പറ്റൂ. അതിൽ വന്നിട്ട് കപിൽ സിബലിന് വേണമെങ്കിലും വന്നിട്ട് വാദിക്കാം, അല്ലാതെ കപിൽ സിബലിൻ്റെ പേരിൽ അവിടെ ഒരു കേസും രജിസ്റ്റർ ചെയ്യപ്പെടില്ല. അപ്പോൾ ഇപ്പോൾ BJP എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കേസിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുന്തിയ ഒരു വക്കീലിനെ അവിടെ ഹാജരാക്കാനും ഈ ഫിലിപ്പ് ജോസഫിനെ കൂടി, അദ്ദേഹവും അഗ്രീവ്ഡ് പാർട്ടിയാണ്, അദ്ദേഹത്തിനും ഈ വിധി കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കേസിൽ ബുദ്ധിമുട്ടുള്ള ഒരു കക്ഷിയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കാവിയേറ്റ് കൊടുക്കാനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സാധാരണ വക്കീലൊക്കെ ഹാജരായി അനുവദിക്കില്ല. സുപ്രീം കോടതി ചോദിക്കും, ഈ കേസുകളൊക്കെ നടന്ന സമയത്ത് നിങ്ങൾക്ക് ഈ സെബാസ്റ്റ്യൻ റോക്കി മാത്രമേ കിട്ടിയുള്ളൂ, നിങ്ങൾ എന്തുകൊണ്ട് അതിൽ കക്ഷി ചേർന്നില്ല? എങ്കിൽ നിങ്ങൾക്ക് അന്തസ്സായിട്ട് വന്നിട്ട് ഈ കേസിൽ വാദിക്കാമായിരുന്നല്ലോ എന്നൊരു ചോദ്യം ചോദിക്കും. സുപ്രീം കോടതിയാണ്, അവരുടെ ചോദ്യത്തിനൊക്കെ അത് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അത്രയും പ്രഗത്ഭനായ ഒരു പ്രോമിനൻ്റ് വക്കീലിനെ ഹാജരാക്കിയാൽ മാത്രമേ ഫിലിപ്പ് ജോസഫിന് അതിൽ വാദം ഉന്നയിക്കാൻ കഴിയൂ. അപ്പോൾ അതിനുള്ള ശ്രമമാണ്. അപ്പോൾ ഞാനും അഡ്വക്കേറ്റ് ഋഷികേഷുമായിട്ട് ഇപ്പോൾ വളരെ ക്ലോസ് ബന്ധമായി കഴിഞ്ഞു. സുപ്രീം കോടതിയിൽ ഇപ്പോൾ എനിക്ക് ഈ കേസ് അറിയാം എന്നുള്ളതുപോലെ അവർക്കിതൊന്നും അറിയില്ലല്ലോ. ഈ ഞാൻ 2 വർഷമായിട്ട് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ സുപ്രീം കോടതിയിൽ ഫിലിപ്പ് ജോസഫിന് വേണ്ടിയിട്ടുള്ള കൗണ്ടർ ഒരു പിന്നെ പെറ്റീഷൻ ഇപ്പം ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരികയാണ് എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആദ്യം അഡ്മിഷൻ സ്റ്റേയിൽ ഈ പെർമിഷൻ കൊടുക്കണോ വേണ്ടോ എന്നുള്ള വാദമുണ്ടല്ലോ, കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനം സുപ്രീം കോടതി എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം മുനമ്പത്തിൻ്റെ പ്രശ്നം എല്ലാ രീതിക്കും അവസാനിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 141 പ്രകാരം സുപ്രീം കോടതിയുടെ തീരുമാനം ഇന്ത്യ മഹാരാജ്യത്തുള്ള മറ്റെല്ലാ കോടതികൾക്കും ബാധകമാണ്. അപ്പോൾ സുപ്രീം കോടതി ഈ സ്പെഷ്യൽ ലീവിനുള്ള അപ്പീൽ കൊടുക്കാനുള്ള പെർമിഷൻ നിഷേധിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ മാസം 10-ാം തീയതി നമ്മുടെ ധർമാധികാരി സാറും ശ്യാംകുമാറും കൂടി എഴുതിയ വിധി ആയിരിക്കും ഈ മുനമ്പം വിഷയത്തിലെ അവസാനത്തെ വിധി. അപ്പോൾ ഡിസംബർ മാസം 22-ാം തീയതി സുപ്രീം കോടതി വെക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഡിസംബർ മാസം 22-ാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരു മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒൺലി തിങ്, ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഫിലിപ്പ് ജോസഫിന് അവിടെ വാദിക്കാനുള്ള ഒരു സാഹചര്യം മുതിർന്ന വക്കീൽ ഉണ്ടാക്കി തന്ന അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ that is the end of it. Waqf ട്രൈബ്യൂണലിലെ case തീരും, ഹൈക്കോടതിയിൽ ഇപ്പോൾ പെൻഡിങ്ങുള്ള എല്ലാ കേസും തീരും. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്ത് BJPക്ക് മാത്രമേ മുനമ്പത്തിൻ്റെ ക്രെഡിറ്റ് കിട്ടൂ. ഇതുവരെ എനിക്കും ഫാദർ ജോഷി മയ്യാറ്റിലും ഒക്കെ ക്രെഡിറ്റ് എടുക്കാം, അല്ലെങ്കിൽ BJPക്ക് എടുക്കാം, LDFന് എടുക്കാം, UDFന് എടുക്കാം. പോസ്റ്ററുകൾ ഒട്ടിക്കുന്നു, ഞങ്ങൾ പരിഹരിച്ചു. എന്താണ് പരിഹരിച്ചത് നിങ്ങൾ കണ്ടല്ലോ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. കാരണം നിങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ BJPയുടെ ഈ ഒരു മൂവെന്ന് പറയുന്നത് അത് നിങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടല്ല. അതും എന്നിൽ കൂടി പോകുമ്പോൾ ഞാൻ ജീവിതത്തിൽ ആരെയും പൊട്ടനാക്കാൻ ശ്രമിച്ചിട്ടില്ല. മുനമ്പം വിഷയത്തിൽ നിങ്ങൾക്കറിയാം, എൻ്റെ തന്തയ്ക്ക് വിളിച്ചവന്മാരൊക്കെ ഉണ്ട് അവിടെ, ജോസഫ് ബെന്നിയൊക്കെ. ഈ തന്തയ്ക്ക് വിളിയും കേട്ട് ഞാൻ നിങ്ങളെ പിറകെ ഇപ്പോഴും നടക്കുന്നത് അത് ഈശ്വരൻ എനിക്ക് കൊണ്ടു തന്ന ഒരു ചാൻസാണ്. അതുകൊണ്ടായിരിക്കാം വേളാങ്കണ്ണി മാതാ ഇപ്പം എൻ്റെ സൈഡിലിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഉണരണം, നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അടിമയാകരുത്. നാളെ ഇനിയിപ്പോൾ BJP തെറ്റ് ചെയ്താലും ഞാൻ അതിനെ എതിർക്കും. ഞാൻ BJPക്കെതിരെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന ഇലക്ഷൻ മുനമ്പത്തെ ജനത അവർക്ക് കുഴി തോണ്ടിയ, ഇപ്പോഴും കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്ന LDFിനെ UDFിൻ്റെയും പിറകെ പോയി വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു എന്ന് ലോകമറിഞ്ഞാൽ നിങ്ങളെ അവർ ഏത് കണ്ണിലൂടെയായിരിക്കും കാണുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. നന്ദിയില്ലാത്തവരെന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെങ്കിൽ ശരി ചെയ്യുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന, പണ്ട് മല്ലനും മാധേവനും ഒരു കഥ കേട്ടിട്ടില്ലേ? ആപത്തിൽ സഹായിക്കുന്നവനാണ് നമ്മുടെ മിത്രം. അല്ലെ നമ്മൾ ആപത്തിൽ കിടക്കുമ്പോൾ കുറച്ച് ഒരുപിടി വോട്ടിന് വേണ്ടിയിട്ട് നമ്മളെ രക്തം ഊറ്റിക്കുടിക്കുന്നവരല്ല. അതുകൊണ്ട് ഇപ്പോൾ പഴയ നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിരുന്ന സമയത്തുള്ള കാലഘട്ടമൊന്നുമല്ല. നിങ്ങളെ കുട്ടികളൊക്കെ ഇപ്പോൾ ഡോക്ടറും എഞ്ചിനീയറും LLBക്കാരും ഒക്കെ ആവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിമാനം, അന്തസ്, ഡിഗ്നിറ്റി കാത്തു സൂക്ഷിക്കാൻ ആദ്യം പഠിക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ആര് ജയിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ മുനമ്പം ഇപ്പോൾ എന്റെയും ഹൃദയത്തിലുണ്ട്. മുനമ്പത്തിന് ലോക ജനതയ്ക്ക് മുമ്പിൽ ഒരു അഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. നിങ്ങളവിടെ ഇപ്പോൾ UDFിനെയോ LDFിനെയോ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലോകം വിളിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്ന് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഞാൻ ഇതുവരെ ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇലക്ഷൻ, അടുത്ത ഇലക്ഷൻ നിങ്ങൾ എന്തോ ചെയ്തോളൂ. BJPക്കാർ വീണ്ടും നിങ്ങളോട് തെണ്ടിത്തരം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്തോളൂ. മിക്കവാറും ഈ 22-ാം തീയതിക്ക് മുമ്പ് മുനമ്പം വിഷയം പരിഹരിക്കപ്പെടും എന്നാണ് 99.99% എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഈ SLP പഠിച്ചു, അതായത് വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് പഠിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ കട്ട് ചെയ്ത് തുണ്ടം വെച്ചിട്ട് എടുത്ത് ഞാൻ സുപ്രീം കോടതി കൊണ്ട് എറിയിപ്പിക്കാനുള്ള കഴിവെനിക്കുണ്ട്. കാരണം എനിക്കതിനുള്ള വിവരമുണ്ട്. അവരുടെ ഓരോ ഗ്രൗണ്ടും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യാൻ പോകുമ്പോഴേ ഞാൻ ഈ വച്ചിരിക്കുന്ന വേളാങ്കണ്ണി മാതാവിനെ ഓർമ്മിക്കണം. നിങ്ങളുടെ മരിച്ചുപോയ മുൻ തലമുറക്കാരെ ഓർമ്മിക്കണം. എന്നിട്ട് അഭിമാനത്തോടു കൂടി നിങ്ങൾ BJPക്ക് ഈ ഇലക്ഷനിൽ വോട്ട് കൊടുക്കണം എന്ന് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മാത്രമേ ഞാനും മിക്കവാറും ബിബിൻ സെബാസ്റ്റ്യൻ കൂടി ഇപ്പോൾ ഡൽഹി പോകാൻ പോവാണ്, ഈ കാര്യങ്ങൾ വക്കീലുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അന്തസ്സുള്ളവരാണെന്ന് ഈ ലോകത്തോട് വിളിച്ച് പറഞ്ഞാലേ അന്തസ്സുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിലനിൽക്കുന്നത് എന്ന് അന്തസ്സോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് എന്നെ നിങ്ങൾ കുഴിയിൽ ചാടിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഇവൻ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവിടെയുള്ള നിങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഇത്രയും ശക്തരായ ഒരു ശത്രു സമൂഹത്തെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ ലോകത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള നിങ്ങളുടെ ഒരു സഹോദരനായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. നിങ്ങളെന്നെ പരാജയപ്പെടുത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മുനമ്പത്തെ ഈ ബാക്കിയുള്ള എവിടെയെങ്കിലും BJP ജയിച്ചു, കോൺഗ്രസ് ജയിച്ചു, LDF ജയിച്ചു, I am least bother. മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം BJP തന്നെ ജയിക്കണം. അത് എന്റെയും നിങ്ങളുടെയും മരണപ്പെട്ടു പോയ നിങ്ങളുടെ മുൻഗാമികളുടെയും ഒക്കെ അന്തസ്സിന്റെ പ്രശ്നമാണെന്ന് മാത്രം മനസ്സിലാക്കുക. നിങ്ങളുടെ വിവേകം നിങ്ങളെ ഭരിക്കട്ടെ. Thank you very much.